രാജ്യം ഇപ്പോൾ ഭരിക്കുന്നത് പ്രധാനമന്ത്രിയല്ല, പ്രധാന തന്ത്രിയാണെന്ന് retired justice Kemal Pasha. Kerala Dalit Leaders Forum Kottayam press club ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രഥമ അംബേദ്കർ അയ്യങ്കാളി അവാർഡ് കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് സമ്മാനിച്ച് പ്രസംഗിക്കുകയായിരുന്നു കമാൽ പാഷ. ഇപ്പോൾ ഇന്ത്യ മതരാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രത്തിന് മേലിൽ മതത്തെ പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മുടെ ഭരണഘടന പറഞ്ഞിരിക്കുന്ന അംബേദ്കർ ഒക്കെ കൊണ്ടുവന്ന സെക്കുലറിസം ചവിട്ടിമെതിക്കപ്പെടുകയാണെന്നും ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞു.
ഇപ്പോ മതമാണോ രാഷ്ട്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതരാഷ്ട്രമാണ് എന്നുള്ളത് വിളിച്ചു പറയുന്ന ഒരു ഭരണകൂടമാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാണ് നമ്മുടെ പ്രധാനമന്ത്രി അത് പ്രധാനമന്ത്രിയാണോ പ്രധാന തന്ത്രിയാണോ എന്ന് ആളുകൾക്ക് സംശയം വരുന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. അത് ആ ഒരു ഒരിക്കലും ഒരു മതത്തിനെ ആ രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളതാണ്. രാഷ്ട്രത്തിന്റെ മുകളിൽ മതത്തിനെ പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മുടെ ഭരണഘടന പറഞ്ഞേക്കുന്ന ഡോക്ടർ അംബേദ്കറൊക്കെ കൊണ്ടുവന്നേക്കുന്ന സെക്കുലറിസം എന്ന് പറയുന്നത് അതിനെ ചവിട്ടി മെതിക്കപ്പെടുകയാണത്. അതുപോലെ തന്നെ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന് കൊടുക്കേണ്ട ഒരു പോസ്റ്റ് കൊടുക്കാതെ, അദ്ദേഹത്തിന് കിട്ടേണ്ട ഒരു അംഗീകാരം കിട്ടാതെ അത് മരവിപ്പിച്ച വിടുക എന്ന് പറയുമ്പോൾ അതും നമ്മുടെ ഭരണഘടന ചവിട്ടി മെതിക്കപ്പെടുകയാണ് അങ്ങനെ. കാരണം ആ സമൂഹത്തിന് എന്നും ഒരിക്കലും എപ്പോഴും ദളിത് സമൂഹങ്ങൾക്ക് ഈ നാട്ടില് വലിയ വിലയൊന്നും ആരും കൊടുക്കുന്നില്ല. ദുഃഖകരമായ ഒരു സത്യമല്ലേ അത്? അതാരും മന പറയത്തില്ല. എത്രയൊക്കെ വന്നെങ്കിലും അതായത് പറഞ്ഞാലും ആ വലിയവനും ചെറിയവനും തമ്മിലുള്ള വ്യത്യാസം പോലാണ് നിറത്തിന്റെ പേര്, തൊലിയുടെ നിറമല്ലാതെ എന്താണ് ഇതിനകത്ത് പ്രശ്നം? എനിക്ക് മനസ്സിലാവാത്തതാണ്. ഇവരുടെയൊക്കെ മനസ്സ് നരച്ചതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്. മനസ്സ് നരച്ചു പോയതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്. മനസ്സിൽ കറുപ്പാണ്, അതാണ് അവിടെ പ്രതിഫലിക്കുന്നത്. അങ്ങനെ ആകരുത്. നിങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യം, നമ്മളൊക്കെ ചെയ്യേണ്ട കാര്യം, മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ മനസ്സ് ഇതുകൊണ്ടൊന്നും തളരരുത്, സ്വതന്ത്രമായിരിക്കണം. അടുത്ത വീണ്ടും തെരഞ്ഞെടുപ്പ് നേരിടാൻ പോവായിരിക്കാം മിസ്റ്റർ സുരേഷ്, എനിക്കറിഞ്ഞൂടാ. അദ്ദേഹത്തിന് കൊടുക്കേണ്ട ന്യായമായിട്ട് കിട്ടേണ്ട ഒരു കാര്യമാണ് അത്. ഉണ്ടോ ഇല്ലെന്നുള്ളതൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ കിട്ടിയാലും തന്നെയും അദ്ദേഹം ജയിച്ചു പോവും എവിടെയായാലും. ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്.
വർഷങ്ങളായി ലോക്സഭാംഗമായ കൊടിക്കുന്നിൽ സുരേഷിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാത്തതിൽ പിന്നിൽ രാജ്യത്ത് ഇപ്പോഴും തൊലിയുടെ നിറം പ്രശ്നമായതുകൊണ്ടാണെന്നും ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞു. കേരള ദളിത് ഫോറം സംസ്ഥാന ചെയർമാൻ പി ജി ഗോപി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രക്ഷാധികാരി I R Sadanandan സ്വാഗതവും കൺവീനർ കെ സി പുഷ്പകുമാർ റിപ്പോർട്ടും അവതരിപ്പിച്ചു.
ഇപ്പൊ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കത് പുറത്ത് പറയാൻ കൊള്ളാത്ത വിധത്തിലേക്ക് അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയാണ്. പണ്ട് ഒരു നൂറ് രൂപ കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു വില്ലേജ് ഓഫീസർ ഉണ്ടെങ്കിൽ അത് തെളിഞ്ഞു കഴിഞ്ഞാലോ അയാളെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാലോ പിന്നെ ആ നാട്ടില് നമ്മുടെ ഇപ്പൊ ഗ്രാമത്തിലൊക്കെ ആണെങ്കിൽ അയാളോട് സംസാരിക്കത്തുള്ളൂ ആളുകൾ. ഇന്ന് നൂറ് രൂപ വാങ്ങിച്ചാൽ ഇന്ന് പ്രശ്നമാണ്, പക്ഷെ നൂറ് കോടി വാങ്ങിച്ചാൽ ഒരു പ്രശ്നമില്ല. ആ ആ രീതിയിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടെല്ലാം മാറി. പണ്ടൊരു പോലീസ് കേസുണ്ടായി ഒരുത്തനെ പിടിച്ചോണ്ട് പോലീസ് പിടിച്ചോണ്ട് പോയാൽ അവന് പിന്നെ പെണ്ണ് കിട്ടത്തില്ല. ഇന്നാണെങ്കിൽ എത്ര കേസുണ്ടെന്ന് എണ്ണി നോക്കും. അതാണ് ഇന്നത്തെ യോഗ്യത. കാലം ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്.
News desk, Keralakaumudi.